ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഏകദേശം അറുന്നൂറ്റി എൺപത്തെട്ട് sqft നിർമ്മിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു കുഞ്ഞു ടു ബെഡ്‌റൂം വീട് പരിചയപ്പെടുത്താനാണ്. ആ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീടിന്റെ പ്ലാന് കാണാം. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂമുകൾ, ഒരു ഹാള്, കിച്ചണ്, മുകളിലോട്ട് പോകാനുള്ള സ്റ്റെയർ, ആ സ്റ്റെയറിന് താഴെയായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ടിന്റെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി അൻപത് നൂറ്റി അൻപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സിറ്റ് ഔട്ടാണ് വീടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ പിറകുവശത്തായിട്ടാണ് ഹാള് വരുന്നത്. അതിന്റെ അളവ് നൽകിയിട്ടുള്ളത് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഹാളിന് പിറകുവശത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചന്റെ അളവ് വരുന്നത് മുന്നൂറ്റി അൻപത് മുന്നൂറ് എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിന് വേണ്ടി നൽകിയിട്ടുള്ള രണ്ട് ബെഡ്റൂമുകളും, ആദ്യത്തെ ഈ ഒരു ബെഡ്റൂം മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമും ഒരേ അളവിലാണ് നൽകിയിട്ടുള്ളത്. ഇനി രണ്ട് ബെഡ്റൂമുകൾക്കും ഇടയിലായിട്ടാണ് മുകളിലോട്ട് പോകാനുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അമ്പത് എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ വീട് വരുന്നത് അറുന്നൂറ്റി എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഇതാണ് വീടിന്റെ പ്ലാനും ത്രീ ഡി ഡിസൈനും. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്താ എന്തായാലും കമൻറ്റ് ചെയ്യാം. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.